സായ്ദീന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം ഇവരുടെ ഒരു എ പി ഭാഗത്തിന്റെ സ്ഥാപനത്തിൽ നിന്ന് പുറത്തു വന്ന മോലിയരാണ് ബീരധാരിയാണ് അയാൾ മുജാഹിരിയുടെ സരസിലേക്ക് ചോദ്യം ചോദിക്കാൻ വേണ്ടി വരുമ്പോ ഏത് വേഷത്തിലാ വരുന്നെന്നറിയോ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട എന്നിട്ട് ശരിയായ ജോർജ് കുഷിനോട് ഇത്തിവ ഇരുട്ടൂപ്പര് വരുന്നത് അരി പണ്ഡിതന്മാര് നമ്മുടെ പരിപാടിയെ പറ്റിയൊക്കെ പലതും പറയുന്നുണ്ട് നമ്മുടെ പറയുന്നതാരാ ഈ വ്യാജൻ ഈ വ്യാജൻ പാൻറ്റും ഷർട്ടും മാറ്റി വന്നിട്ട് മുജാഹിദ് മൗലയുടെ മുമ്പിൽ വെച്ച് പറയുന്നത് നമ്മുടെ തെറ്റിദ്ധരിക്കാൻ വേണ്ടി അപ്പൊ അതുകൊണ്ട് അങ്ങനെ അയാൾ ആ വേഷം മാറി വന്ന കോലവും പിന്നെ അയാളുടെ ഒറിജിനൽ കോലവും നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കാണിക്കാം അതിന്റെ ശേഷം ഒരു സഖാഫി വേഷം മാറി വന്നതും അയാളുടെ ഒറിജിനൽ കോലവും നിങ്ങളുടെ മുമ്പിൽ കാണിക്കാം രണ്ടും നിങ്ങൾ ശ്രദ്ധിക്കുക നമുക്ക് നമ്മുടെ ഉദ്ദേശം സംശയം എന്നല്ലോ പ്രത്യേകിച്ച് പണ്ഡിതന്മാർ നമ്മുടെ പരിപാടിയെ കുറിച്ച് അവർത്തി കാണിക്കൽ തന്നെ നമുക്ക് നമ്മുടെ ഉദ്ദേശം സംശയം തീരണ പ്രത്യേകിച്ച് സി പണ്ഡിതന്മാർ നമ്മുടെ പരിപാടിയെ കുറിച്ച് അവർത്തി കാണിക്കൽ തന്നെ മുജാഹിദായിട്ട് അഭിനയിച്ചിട്ട് വന്നിട്ട് സുന്നി നമ്മുടെ എന്ന് ആ ചോദിച്ച മുസ്ലിയാരുടെ യഥാർത്ഥ കോലം വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ അവർ പറഞ്ഞ പദം കൊണ്ടുള്ള ഉദ്ദേശം സഹായം അഭ്യർത്ഥിക്കുക എന്നാണ് എന്ന് അവർ അംഗീകരിച്ചത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നു വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ അവർ പറഞ്ഞ പദം കൊണ്ടുള്ള ഉദ്ദേശം സഹായം അഭ്യർത്ഥിക്കുക എന്നാണ് എന്ന് അവർ അംഗീകരിച്ചത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നു കേട്ടോ ഇതൊരു സഴദിയാണ് മൊഹീദ്ദീൻ സഹതി കുഴിപ്പുറം ഓണൊന്നും പറയണ അല്ല ഇയാള് കാഞ്ഞങ്ങാട് വന്നിട്ട് മുജാഹിദുകളോട് വന്നിട്ട് ചോദ്യം ചോദിക്കാണ് ആ ചോദ്യം ചോദിക്കുന്ന അവസരത്തിൽ കാഞ്ഞങ്ങാട് പരിപാടിയിൽ നിന്ന് മുജാഹിദുകളോട് ചോദ്യം ചോദിക്കുന്ന അവസരത്തിൽ മൂപ്പര് മുജാഹിദായി അഭിനയിച്ച് ക്യാമറക്ക് മുഖം കൊടുക്കാതെ ശ്രദ്ധിച്ച നിങ്ങൾ അത് ഇങ്ങോട്ട് തിരിയണില്ല കേമറയിൽ പെടുന്ന അയാൾക്കറിയാം അപ്പൊ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് തന്നെ അയാൾ ചോദിക്കുന്നത് കേമറയിൽ പെടാതെ മുഖം കൊടുക്കാതെ മാറി നിന്നിട്ട് നമ്മുടെ എന്ന് പറഞ്ഞാൽ അഭിനയിച്ച രൂപമാണ് എന്തിനാണ് ഈ വേഷം കെട്ടൽ എന്തിനാണ് ഈ കൃത്രിമത്വം നമ്മൾ ഇന്ന് വരെ അത് ചെയ്തിട്ടില്ല ഇനി അബ്ദുറഹ്മാൻ സലഫി പങ്കെടുത്ത ഒരു മുഖാമുഖത്തിൽ ഒരു സഖാഫി സുബൈർ സഖാഫി അയാള് വന്നിട്ട് ജുബൈർ സതാഫി പൂക്കളത്തൂർ അയാൾ വന്നിട്ട് അയാള് സദസ്സിൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം അങ്ങനെ മൈങ്ങി കുത്തിരിക്കണ് എന്താ വേഷം ഒരു ടീഷർട്ട് ഒക്കെ ഇട്ടിട്ട് തലയിലൊന്നൊന്നുമില്ല പറ്റിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന വ്യാജനെ നിങ്ങൾക്കൊന്ന് കാണാം ലം അല അടിമകളുടെ കൈക്ക് നട നടക്കുക എന്ന പതിവനുസരിച്ചുള്ളതല്ലാത്ത ആവശ്യങ്ങളാണ് ഒരു മനുഷ്യൻ ചോദിക്കുന്നത് എങ്കിൽ കണ്ടോ ആ റൗണ്ടിൽ ഇങ്ങനെ കണ്ട ആളാണ് നീ അയാളുടെ യഥാർത്ഥ കോലം കണ്ടോളിനെ അയാൾ പ്രസംഗിക്കുന്നു അതേ സമയം നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലേ സംഭവത്തിൽ ഇന്നൊരു വലിയ പാഠമില്ലേ അപോ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത ചെയ്താത്തതിന്റെ പേരിൽ നഷ്ടകാരിയായി നബി ശബിക്കപ്പെട്ടവനായി കേട്ടില്ലേ കേട്ടോ കേട്ടില്ലേട്ടോ സംസ്കാരം നമ്മൾ ഇതുവരെ പിടിച്ചില്ല പിടിക്കേണ്ട സ്ഥലാത് എന്നറിയ അതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തി സാറല്ല നാക്കുപഴവാണ് പക്ഷെ നാക്കുപഴവ് പിടിക്കുന്ന ആളാ ഷൈക്കുന പേരോട്ടാന് അതുകൊണ്ടാണ് പറഞ്ഞത് എന്ത് കൃത്യമായിട്ട് നിങ്ങളത് മനസ്സിലാക്കണം എന്ന് ഞാൻ പറയുന്നത് ഞാന്